നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ പുതിയ സീസണിലെ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ Manchester City പൊളിച്ചടുക്കിയിരിക്കുന്നു. ടിയാനി റൈൻഡേഴ്സിൻ്റെയും ചെർക്കിയുടെയും ഒക്കെ മികവെടുത്തു പറയണം. പുതിയ താരങ്ങൾ അവർക്ക് വേണ്ടി വീണ്ടും പ്രകടനം നടത്തുന്നു. പിന്നെ Erling Haaland പതിവ് പോലെ ഇരട്ട ഗോളുകൾ നേടിയിട്ടുണ്ട്. ഏതായാലും തകർപ്പൻ വിജയമാണ് വോൾസിനു മേൽ സിറ്റി നേടിയിരിക്കുന്നത്. മത്സരത്തിൽ സിറ്റിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ ഡോക്കുവും ഹാലൻഡും ബോബുമാണ് ഇറങ്ങിയത്. ഗോൾ കീപ്പറായിട്ട് ട്രഫോർഡായിരുന്നു. ടിയാനി റൈൻഡേഴ്സ് മധ്യനിരയിൽ ഉണ്ടായിരുന്നു. ഏതായാലും മത്സരം തുടക്കം മുതൽ തന്നെ സിറ്റിയുടെ ആധിപത്യത്തോടെ തന്നെയാണ് മുന്നോട്ട് പോയത്. അര മണിക്കൂറാകുമ്പോൾ ഗോൾ വന്നില്ലെങ്കിലും പിന്നാലെ പിന്നെ ഗോളങ്ങ് തുടരെ വരികയാണ്. മുപ്പത്തിനാലാമത്തെ മിനിറ്റിൽ ലൂയിസിൻ്റെ അസിസ്റ്റിൽ നിന്നാണ് Erling Haaland ഇൻ്റെ ഗോൾ പിറക്കുന്നത്. റൈൻഡേഴ്സിൻ്റെ അതിലെ ആ ഒരു സൂപ്പർബായിട്ടുള്ള നീക്കവും അദ്ദേഹം കൊടുത്ത ബോളാണ് ലൂയിസ് Erling Haaland ഇന് എത്തിക്കുന്നത്. അതെടുത്തു പറയണം റൈൻഡേഴ്സിൻ്റെ ആ ഒരു പാർട്ട് കൂടി. ഏതായാലും മുപ്പത്തി നാലാമത്തെ മിനിറ്റിൽ ആദ്യ ഗോൾ അടിച്ചിട്ട് മുപ്പത്തേഴാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ ഗോൾ. ഇത്തവണ ടിയാനി റൈൻഡേഴ്സ് തന്നെയാണ് ഗോൾ അടിക്കുന്നത്. ഓസ്കാർ ബോബ് പന്തുമായിട്ട് പോകുമ്പോൾ ഒരു ഭാഗത്ത് റൈൻഡേഴ്സ്, മറുഭാഗത്ത് Haaland മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. കൃത്യമായിട്ട് അദ്ദേഹം അത് റൈൻഡേഴ്സിന് കൊടുക്കുന്നു. അദ്ദേഹം അത് മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യുന്നു. ഇടവേള സമയത്ത് രണ്ടേ പൂജ്യത്തിന് മുന്നിലായിരുന്നു സിറ്റി. രണ്ടാം പകുതിയിൽ കൂടുതൽ ഗോളുകൾ പിറന്നു. അറുപത്തി ഒന്നാമത്തെ മിനിറ്റിൽ റൈൻഡേഴ്സിൻ്റെ അസിസ്റ്റിൽ നിന്ന് Haaland ഇൻ്റെ ഗോൾ പിറക്കുന്നു. അതൊരു മനോഹരമായ കൗണ്ടർ അറ്റാക്കും അതിനൊടുവിലുള്ള ഫിനിഷിങ്ങുമാണ്. ഏതായാലും മൂന്നേ പൂജ്യത്തിൻ്റെ ലീഡിലേക്ക് സിറ്റി അവിടെ പോയി. കളി അവർ ഉറപ്പാക്കി കഴിഞ്ഞിരുന്നു. ഒടുവിൽ എൺപത്തി ഒന്നാമത്തെ മിനിറ്റിൽ ചെർക്കിയുടെ ഗോൾ കൂടി വന്നപ്പോൾ സംഗതിയെല്ലാം കംപ്ലീറ്റായി. നാല് പൂജ്യത്തിന് തകർപ്പൻ വിജയം സ്വന്തമാക്കിക്കൊണ്ട് Pep ഉം സംഘവും ഇതാ ഇത്തവണ കിടിലൻ കിടിലൻ മുന്നേറ്റങ്ങൾ നടത്തുമെന്നതിൻ്റെ മുന്നറിയിപ്പ് നൽകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.